ഹലോ ഗായ്സ്, Nunu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പഴയ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് കേട്ടോ. എന്താണ് പഴയ ഒരു പുതിയ വീഡിയോ എന്ന് പറയാൻ കാരണം എന്നല്ലേ? ഈ വീഡിയോ 2022-ൽ നടന്ന പരിപാടിയാണ്. നമ്മുടെ പഴയ 10-ാം ക്ലാസ്സിലെ ഗെറ്റ് ടുഗദറിനോടനുബന്ധിച്ച് അവനവന്റെ ക്ലാസ്സുകളിലൊക്കെ പോയിരുന്നതിന് ശേഷം അന്ന് അവിടെ വെച്ച് പഴയ കാല ഓർമ്മകൾ പങ്കിടുമ്പോൾ പണ്ടത്തെ ഞാൻ അവതരിപ്പിച്ചിരുന്ന ഒരു monoact ഒന്ന് അവതരിപ്പിച്ചതാണേ. ഇപ്പോൾ അത് 10-ാം ക്ലാസ്സിലെ ഗ്രൂപ്പിൽ വീണ്ടും വന്നപ്പോൾ ഇതൊന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താലോ എന്ന് തോന്നി, അങ്ങനെ ഇട്ടതാണേ. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു വീട്ടിലേക്ക് രണ്ട് ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോഴുണ്ടായ രസകരമായ സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ തുടക്കം. പക്ഷേ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ.
ആരാത്?
ഇത് ഞങ്ങളാ.
എന്തിനാ വന്നേ?
ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാ.
എന്താ വിജാത്തു, ഇജ്ജെന്നാ ഔത്തുക്ക് പോയിക്കാ? എന്താ കാര്യം മനസ്സിലായില്ലല്ലോ?
ആ, ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാ.
അതിനിപ്പോ ഞാൻ എന്താ വേണ്ടത്?
അത് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നവരാ.
അതിനിപ്പോ ഞാൻ എന്താ വേണ്ടതെന്നല്ലേ ചോദിച്ചത്?
ഇക്ക, നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ഈ വീടിന്റെ ഗൃഹനാഥനാരാ?
ഇവിടെ ഗൃഹനാഥൻ എന്ന് പറയുന്ന ആരും താമസിക്കുന്നില്ല. കുറച്ചങ്ങ് മാറി വടക്കേപ്പുറത്ത് ഒരു വൈദ്യനാഥൻ താമസിക്കുന്നുണ്ട്. അയാൾ ഇക്കാരപ്പങ്ങൾ ഉദ്ദേശിച്ചത് അല്ലേ?
അതൊന്നുമല്ല. അപ്പോൾ ഈ വീടിന്റെ നായകൻ നിങ്ങൾ തന്നെയാണല്ലേ?
ഇതെന്താ നായകനും നായികയും കളിക്കാതെ വല്ല സിനിമ ആറ്റോണോ?
ഓ ഇക്ക, നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല. നിങ്ങളുടെ മകന് ജോലിയുണ്ടോ?
ആ, ഓന് IAS ആണ്.
IAS ആണോ? നല്ല വിദ്യാഭ്യാസമുണ്ടല്ലോ.
ആ, ഓന് രാഷ്ട്രീയത്തിലെ കോൺഗ്രസ്സുകാരനാ. അവൻ ആദ്യം കോൺഗ്രസ് ഐയിലായിരുന്നു, പിന്നെ എയിലായി, ഇപ്പോ എസിലാ. അങ്ങനെ അവന് IAS അങ്ങ് തികഞ്ഞു.
ഓ ഇക്ക, നിങ്ങൾ മൃഗങ്ങൾ വളർത്താറുണ്ടോ?
ആ ഉണ്ട്. മൈമൂന, നബീസു, കദീസു, പിന്നപ്പം.
ഇക്ക, ഞങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ പേരല്ല ചോദിച്ചത്, മൃഗങ്ങളെ വളർത്താറുണ്ടോ എന്നാണ്.
മനസ്സിലായി മനസ്സിലായി. ഇന്റെ മൃഗങ്ങളെ ഞാൻ അതന്നാണ് വിളിക്കല്. ഞാൻ ഇപ്പൊ അങ്ങക്ക് വിളിച്ച് കാട്ടിത്തരണോ? എടീ മൈമൂനെ, ഇപ്പൊ അങ്ങക്ക് നിങ്ങളെ സംശയം അങ്ങട്ട് തീർന്നില്ലേ?
ഓ, നിങ്ങളുടെ സംശയം തീർന്നു. ഇക്ക, നിങ്ങൾക്ക് എത്ര മക്കളാ?
അതിപ്പോ കണക്ക് കൂട്ടി നോക്കണം. ഒന്ന് അലിയാര്, രണ്ട് പാത്തുമ്മു, മൂന്ന് ജമീലു, അങ്ങനെപ്പം നോക്കിയാല് ആകെ ടോട്ടല് മൊത്തം 19 പേരുണ്ട്. പിന്നെ ഒരാള് വയറ്റിലുണ്ട്.
എന്ത്, കുവൈത്തിലല്ലേ?
അല്ല, ബിജാത്തുവിന്റെ വയറ്റിലാ.
ബാപ്പേ ബാപ്പേ, നമ്മളമ്മക്ക് പറ്റത് ഒന്നല്ല, ഇരട്ടിയാണ്.
ഇതോടെ എന്നെ monoact ഇവിടെ അവസാനിക്കുന്നു.